Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 27/9/2024-ൽ വിവരാവകാശം വഴി പറഞ്ഞ കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ചോദ്യം നമ്പർ 6, 7, 8-ൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇക്വലൻസി സെഷൻ പറഞ്ഞത് യുജിസി അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളുടെ കോഴ്സുകൾക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നൽകുന്നതാണെന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞത്. ഇതിൽ ഏഴാമത്തെ ചോദ്യം കാലിക്കറ്റ് സർവകലാശാല എടുത്ത് ചോദിച്ചത് ഭാരതിയാർ യൂണിവേഴ്സിറ്റിക്ക് അംഗീകാരമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞ ഉത്തരവാണ് "Yes, the matter is currently under consideration." ഈ ഭാരതിയാറിന്റെ വിഷയം പരിഗണനയിലാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറഞ്ഞ ആറാമത്തെ ചോദ്യത്തിന് ഉത്തരം പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുക. എന്താണ് കാരണമെന്നറിയണ്ടേ? ഇവർ മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിക്ക് 2015 മുതൽ 18 വരെ ഇക്വലൻസി കൊടുത്തു വരുന്നുണ്ട്. കാമരാജ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ മധുരൈ ഡിസ്ട്രിക്റ്റ് കോടതിയിലാണ്. Case filing number HCMDO 10925012015. ഇതിൻ പ്രകാരം മധുരൈ ഡിസ്ട്രിക്റ്റ് കോടതിയിൽ കേസ് പെൻഡിങ്ങിലാണ്. അതിന്റെ വീഡിയോ ഞാൻ മുമ്പ് തന്നെ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഭാരതിയാർ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. കേസ് നമ്പർ 16604/2023 പ്രകാരം ഈ രണ്ട് യൂണിവേഴ്സിറ്റികളും കോടതിയുടെ പരിഗണനയിലാണ്. സുപ്രീം കോടതിയെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുല്ല് വിലയാണ് കൽപ്പിച്ചിരിക്കുന്നത്. 2022-ൽ ഇതേക്കുറിച്ച് സുപ്രീം കോടതി സുപ്രധാനമായ ഒരു ഓർഡർ പുറപ്പെടുവിക്കുകയുണ്ടായി. അതിന്റെ ന്യൂസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.